നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തിന്റെ ഹൃദയഭാഗത്ത് മലപ്പുറത്തെ ഒരു ഉൾനാടൻ ഗ്രാമത്തിൽ കേരള പോലീസിന് പോലും കാലെടുത്ത് വെക്കാൻ ഭയമായിരുന്ന ഒരു ഭീകര കേന്ദ്രം വർഷങ്ങളോളം തഴച്ചു വളർന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ? ഇത് കേവലം ഒരു വാർത്തയല്ല. കേരളത്തിന്റെ ഭരണകൂടം രാജ്യസുരക്ഷയെ എങ്ങനെയാണ് പണയം വെച്ചത് എന്നതിന്റെ ഞെട്ടിക്കുന്ന ഒരു നേർസാക്ഷ്യമാണ്. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ അഥവാ PFI, അതിന്റെ രാഷ്ട്രീയ മുഖമായ SDPI എന്നിവയുമായി ബന്ധപ്പെട്ട് മൊത്തം 129 കോടി രൂപയുടെ സ്വത്തുക്കളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇതിനോടകം കണ്ടുകെട്ടിയത്. ഇതിൽ ഏറ്റവും ഒടുവിലായി കണ്ടുകെട്ടിയ 67 കോടി രൂപയുടെ കേരളത്തിലെ സ്വത്തുക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും രഹസ്യമായതുമായ ഒരിടമുണ്ട്. അതാണ് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കടുത്തുള്ള പുൽപ്പറ്റയിലെ ഗ്രീൻ വാലി ഫൗണ്ടേഷൻ. 24 ഏക്കർ വിസ്തൃതിയിൽ ITI degree കോഴ്സുകൾ എന്ന ലേബലിൽ വിദ്യാഭ്യാസം എന്ന വ്യാജേന പ്രവർത്തിച്ചിരുന്ന ഈ കേന്ദ്രം ദേശീയ അന്വേഷണ ഏജൻസി വിശേഷിപ്പിച്ചത് എന്താണെന്നറിയാമോ? പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകര കേന്ദ്രമെന്ന്. ചോദ്യം ഇതാണ്, ഈ ഭീകര കേന്ദ്രം അടച്ചു പൂട്ടണമെന്നാവശ്യപ്പെട്ട് വർഷങ്ങളായി പരാതികൾ ഉയർന്നിട്ടും മാറി മാറി വന്ന സംസ്ഥാന സർക്കാരുകൾ എന്തുകൊണ്ട് ഒരു നടപടിയും എടുത്തില്ല? കേന്ദ്ര ഏജൻസികൾക്ക് താഴെയിടാൻ സാധിച്ച ഈ കേന്ദ്രം കേരള പോലീസിന് എന്തുകൊണ്ട് ഇത്രകാലം ഒരു നടുക്കുന്ന രഹസ്യമായി തുടർന്നു? മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തിൽ മൗനം പാലിച്ചതും ആർക്ക് വേണ്ടിയാണ്? ഗ്രീൻ വാലി വെറുമൊരു അക്കാദമി ആയിരുന്നില്ല. അത് പോപ്പുലർ ഫ്രണ്ടിന്റെ പഴക്കമുള്ളതും തന്ത്രപ്രധാനമായ ഒരു പ്രവർത്തന കേന്ദ്രമായിരുന്നു. 1993 മുതൽ NDF കാലഘട്ടം മുതൽക്കേ ഈ 24 ഏക്കർ വളപ്പിൽ നിഗൂഢമായ കാര്യങ്ങളാണ് നടന്നിരുന്നത്. NIAയുടെ കുറ്റപത്രത്തിലെ വിവരങ്ങൾ നമ്മുടെ രക്തം മരവിപ്പിക്കുന്നതാണ്. NIAയുടെ കണ്ടെത്തലുകൾ അനുസരിച്ച് ഗ്രീൻ വാലിയിൽ നടന്നത് ഇതായിരുന്നു: ആയുധ കായിക പരിശീലനങ്ങൾ. ഇത് കേവലം കളരിപ്പയറ്റല്ല, പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകർക്ക് എന്തിനും ഏതിനും തയ്യാറാകാനുള്ള രഹസ്യവും തീവ്രമായതുമായ പരിശീലനങ്ങളാണ് ഇവിടെ നൽകിയത്. കൊലപാതകങ്ങളടക്കമുള്ള ഗുരുതര കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർക്ക് നിയമത്തിന്റെ കണ്ണ് വെട്ടിച്ച് ഒളിവിൽ പോകാനുള്ള സുരക്ഷിത താവളമായിരുന്നു ഈ അക്കാദമി. മതമൗലികവാദ പ്രചരണം, വിദ്യാഭ്യാസം എന്ന മറവിൽ മതമൗലികവാദവും വിഘടനവാദ ചിന്തകളും തലച്ചോറിലേക്ക് കുത്തിവെക്കുന്ന ക്ലാസുകൾ ഇവിടെ സജീവമായിരുന്നു. തീവ്രമായ ആശയങ്ങൾ കൃത്യമായ രീതിയിൽ വീഡിയോകളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും ഇവിടെ നൽകി. NIAയുടെ കുറ്റപത്രത്തിലെ ഏറ്റവും ഞെട്ടിക്കുന്ന ഭാഗം ഗ്രീൻ വാലിയിലെ ITIകളും കമ്പ്യൂട്ടർ ക്ലാസുകളും നടന്ന രീതിയാണ്. ഞങ്ങൾ ഗൾഫിൽ നിന്നും സമ്പാദിച്ച പണം മറ്റുള്ളവർ കൊണ്ടുപോവുകയാണ്, അതിനാൽ എല്ലാ അടിസ്ഥാനത്തിലും നമ്മൾ സ്വയം പര്യാപ്തമാവണം എന്ന വർഗീയ അടിസ്ഥാനത്തിലുള്ള ആഹ്വാനത്തോടെയാണ് ഇവിടെ ആശാരിപ്പടി തൊട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചിരുന്നത്. നിങ്ങൾ ഒന്നാലോചിച്ച് നോക്കൂ, ഒരു സമുദായത്തെ മാത്രം ലക്ഷ്യമിട്ട് അവരെ വർഗീയ അടിസ്ഥാനത്തിൽ വേർതിരിച്ച് സാമ്പത്തികവും തൊഴിൽപരവുമായ സ്വയം പര്യാപ്തതയ്ക്ക് വേണ്ടി പരിശീലനം നൽകുന്നത് എന്തിനു വേണ്ടിയാണ്? ഇത് വ്യക്തമായും വിഘടനവാദത്തിലേക്കുള്ള ആദ്യപടിയായിരുന്നു. ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി ഒരു സമാന്തര സമൂഹം സൃഷ്ടിക്കാനുള്ള ശ്രമം. ഇവിടെ നിന്നും രക്ഷപ്പെട്ട ഒരു യുവാവ് പോലും ഈ വിവരങ്ങൾ സോഷ്യൽ മീഡിയയിൽ കുറിച്ചതോടെ ഗ്രീൻ വാലിയുടെ ഇരുണ്ട സത്യങ്ങൾ പൂർണ്ണമായും പുറത്തായി. ഇത് കേവലം ഒരു പ്രാദേശിക പ്രശ്നമല്ല, കേരളത്തെ ഭീകരതയിലേക്ക് വലിച്ചിഴക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു സുസജ്ജമായ കേന്ദ്രമായിരുന്നു.
ഇത്രയും ഗുരുതരമായ രാജ്യദ്രോഹപരമായ ഒരു കേന്ദ്രം വർഷങ്ങളോളം നമ്മുടെ മണ്ണിൽ പ്രവർത്തിച്ചിട്ടും നമ്മുടെ സംസ്ഥാന പോലീസ് എവിടെയായിരുന്നു? ഗ്രീൻ വാലിയിലേക്കുള്ള ഒരു റെയ്ഡിന് പോകാൻ പോലും കേരള പോലീസ് ഭയപ്പെട്ടിരുന്നു എന്നതാണ് സത്യം. അങ്ങനെ പറയുമ്പോൾ ഈ സ്ഥാപനത്തിന്റെ ശക്തി എത്ര വലുതായിരുന്നു എന്ന് ഊഹിക്കാനാവുന്നതേയുള്ളൂ. സംസ്ഥാന പോലീസിന്റെ അധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു സമാന്തര ഭരണകൂടത്തെ പോലെയാണ് ഈ കേന്ദ്രം പ്രവർത്തിച്ചത്. വാർത്തകൾ എഴുതിയ മാധ്യമ പ്രവർത്തകർക്ക് നേരെ ഭീഷണിയുണ്ടായി. നാട്ടുകാർ, CPM പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ഈ ഭീകരകേന്ദ്രം അടച്ചുപൂട്ടണമെന്ന് ആവശ്യപ്പെട്ട് അന്ന് മാർച്ച് നടത്തിയിരുന്നു. എന്നിട്ട് എന്തുണ്ടായി? പോപ്പുലർ ഫ്രണ്ടുകാരുടെ ഭീഷണിക്ക് മുമ്പിൽ എല്ലാവരും തലകുനിച്ച് പിൻവാങ്ങി. ഇവിടെ ഭരണം നടത്തിയത് സംസ്ഥാന സർക്കാരായിരുന്നോ അതോ ഗ്രീൻ വാലിക്കാരായിരുന്നോ? വർഷങ്ങളായി ഈ പരാതികൾ നിലവിലുണ്ട്. എന്നിട്ട് മാറി മാറി വന്ന ഒരു സർക്കാരും, പ്രത്യേകിച്ചും CPM നേതൃത്വം നൽകുന്ന ഇപ്പോഴത്തെ സർക്കാർ, CPM നേതൃത്വം നൽകിയിരുന്ന സർക്കാർ ഒന്നും എന്തുകൊണ്ട് നടപടി എടുത്തിരുന്നില്ല? പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുകയും നേതാക്കളെ അകത്തിടുകയും ചെയ്തത് 2022-ലാണ്. അപ്പോഴാണ് ED ഇതിന് നോട്ടീസ് നൽകുന്നത്. കേന്ദ്ര ഏജൻസികൾ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ കേരള പോലീസ് ഈ ഗ്രീൻ വാലിയെ ഇനിയും എത്ര നാൾ പരിപോഷിപ്പിക്കുകയായിരുന്നു? തീവ്രവാദത്തെയും വർഗീയതയും എതിർക്കുന്നതിൽ CPM പുലർത്തുന്ന ഇരട്ടത്താപ്പ് ഇവിടെ വ്യക്തമാണ്. RSS ഉൾപ്പെടെയുള്ള സംഘപരിവാർ സംഘടനകൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കാനും ശബ്ദിക്കാനും തങ്ങളുടെ പ്രീണന രാഷ്ട്രീയത്തിന് ഭംഗം വരാതിരിക്കാനൊക്കെ ഈ തീവ്രവാദ ശക്തികൾക്ക് നേരെ കണ്ണടച്ചു കൊടുത്തു എന്ന് പറയുന്നതായിരിക്കും ശരി. ഇത് കേവലം നിഷ്ക്രിയത്വമല്ല, ഇത് ഒത്തുകളിയാണ് എന്ന ശക്തമായ സംശയം ജനങ്ങൾക്കിടയിൽ ഇപ്പോഴുണ്ട്. ഗ്രീൻ വാലിയുടെ സകല സ്വത്തുക്കളും ഇപ്പോൾ ED കണ്ടുകെട്ടിയിരിക്കുന്നു. കേരള പോലീസ് പരാജയപ്പെട്ടയിടത്ത് കേന്ദ്ര ഏജൻസികൾ വിജയിച്ചിരിക്കുന്നു. ഇത് സംസ്ഥാന ഭരണകൂടത്തിന് നേരെയുള്ള ചോദ്യം ചെയ്യപ്പെടാനാവാത്ത കുറ്റപത്രമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ, താങ്കളോടാണ് കേരളത്തിലെ ജനങ്ങൾ ഈ ചോദ്യം ചോദിക്കുന്നത്. ധൈര്യമുണ്ടോ നിങ്ങൾക്ക് കേരളത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയായ ഈ ഗ്രീൻ വാലി ഭീകര കേന്ദ്രത്തെക്കുറിച്ച് പരസ്യമായി ഒരു രണ്ട് വാക്ക് സംസാരിക്കാൻ, വിമർശിക്കാൻ? ഇല്ല, അതിന് താങ്കൾക്ക് ആവില്ല. താങ്കളുടെ പ്രസംഗങ്ങളിൽ RSS മാത്രമാണ് കേരളത്തിലെ വർഗീയ ശത്രു. എന്നാൽ വർഗീയതയുടെയും തീവ്രവാദത്തിന്റെയും യഥാർത്ഥ അല്ലെങ്കിൽ മറുവശം താങ്കൾ സൗകര്യപൂർവ്വം മറച്ചു പിടിക്കുന്നു. യഥാർത്ഥ ശത്രു ഇവർ തന്നെയാണ്. കഷ്ടം, താങ്കളുടെ പ്രീണന രാഷ്ട്രീയത്തിന്റെ വില കേരളത്തിന്റെ ദേശീയ സുരക്ഷ നൽകേണ്ടി വരുന്നു. ഒരു വോട്ട് ബാങ്കിന് വേണ്ടി ഈ തീവ്രവാദ ശക്തികളെ പോലും വളരാൻ അനുവദിച്ചത് കേരള ജനതയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്. നിങ്ങൾ വോട്ടിനും അധികാരത്തിനും വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരാളാണ്. താങ്കളുടെ പോലീസ് സംവിധാനത്തെ നോക്കുകുത്തിയാക്കി ഒരു ഭീകരകേന്ദ്രം 24 ഏക്കറിൽ തഴച്ചു വളർത്തിയെങ്കിൽ താങ്കൾക്ക് എന്തെങ്കിലും ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുക്കാനുണ്ടോ? ഇല്ലെങ്കിൽ കേരളത്തിന്റെ സമാധാനത്തെക്കുറിച്ച് സംസാരിക്കാൻ താങ്കൾക്ക് എന്ത് അവകാശമാണുള്ളത്? താങ്കൾ ഇപ്പോൾ പാലിക്കുന്ന ഈ മൗനം ജനങ്ങളുടെ സംശയങ്ങളെ ബലപ്പെടുത്തുകയുള്ളൂ. അത് തന്നെയാണ് വേണ്ടതും. കേരളത്തിലെ മതനിരപേക്ഷ സമൂഹം തീർച്ചയായും തിരിച്ചറിയണം ആരാണ് തീവ്രവാദ ശക്തികളെ ഇവിടെ വളർത്തുന്നത് എന്ന്. രാജ്യദ്രോഹപരമായ പ്രവർത്തനങ്ങൾ നടന്നിട്ടും നടപടിയെടുക്കാൻ വിമുഖത കാണിച്ച ഒരു ഭരണകൂടം ജനങ്ങളോട് കണക്ക് പറയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഗ്രീൻ വാലി ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. കേരളത്തിൽ ഭീകരവാദ ശക്തികൾക്ക് ലഭിക്കുന്ന മൗനാനുവാദത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
EDയുടെ ഈ നടപടി ഗ്രീൻ വാലിയുടെ സാമ്പത്തിക സ്രോതസ് അടച്ചു കളഞ്ഞ കേന്ദ്ര ഏജൻസികളുടെ ഇടപെടൽ കേരളത്തിലെ സാധാരണക്കാർക്ക് ഒരു ആശ്വാസമാണ്. പക്ഷേ സംസ്ഥാന സർക്കാരിന്റെ മുഖത്തേറ്റ കറുത്ത പാടാണ് ഈ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ വേരുകൾ ഇനിയും ആഴത്തിൽ ഇറങ്ങിയിട്ടില്ല എന്നുറപ്പിക്കാൻ സംസ്ഥാന സർക്കാർ ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിക്കണം. പ്രീണന രാഷ്ട്രീയത്തിന് വേണ്ടി രാജ്യസുരക്ഷ പണയം വെക്കുന്ന ഈ നിലപാട് ദയവ് ചെയ്ത് അവസാനിപ്പിക്കണം. കേരളത്തിലെ ഓരോ പൗരനും ഈ വിഷയത്തിൽ പ്രതികരിക്കണം. എന്തായാലും താങ്കളുടെ അഭിപ്രായങ്ങൾ എന്താണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? മുഖ്യമന്ത്രിയുടെ മൗനത്തെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിമർശനങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.